പറഞ്ഞാൽ ജബോട്ടിക്കാവാണ്. റഷീദ്, ഇവിടെ ഏകദേശം എത്ര ഐറ്റംസ് ഉണ്ട്?
ജബോട്ടിക്കാവിൻ്റെ ഏകദേശം ഒരു മുപ്പത് മുപ്പത്തിരണ്ട് വെറൈറ്റി ഉണ്ട്. ആ അതിൽ ഒരുപാട് ഒരു ഏഴ് എട്ട് വെറൈറ്റികളും ഇവിടെ കായ്ച്ചു.
വെറൈറ്റീസ് ഉണ്ട്. ആ
കാണാത്തൊരു ലീഫാണ് കണ്ടോ, ഇതിൻ്റെ ലീഫ് കണ്ടോ?
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇത് ഇഷ്ടംപോലെ പ്ലാന്റ്സ് ഉണ്ട്.
ശരിക്കും മാവുകൾ തന്നെ ഭയങ്കര ടേസ്റ്റിലാണല്ലേ?
വലിയ വലിയ പ്ലാന്റുകൾ, ആ വലിയ വലിയ പ്ലാന്റുകളാണ്. കണ്ടോ, ആളുകൾ പറയും ഇത് ഫ്ലഷ് ഇല്ല, അതില്ല.
ഇത് റംബൂട്ടാൻ്റെ ഒക്കെ മാതിരിയാണല്ലോ അല്ലേ?
ആ, അതെ കണ്ടോ കണ്ടോ അതിൻ്റെ ഫ്ലഷ് കണ്ടോ. കൊണ്ട് വെച്ചിട്ട് നമ്മളൊക്കെ സാധാരണ പുതിയ പൂവ് വരണമെങ്കിൽ നുള്ളി ഇടണം നല്ലത്.
ആ
കാരണം എന്താ വെച്ചാൽ ആ പൂവ് വന്നാൽ നമ്മളെ ഗ്രോത്തിനെ ബാധിക്കും, ഇത് ചെറിയ ചെറിയ തൈയിൽ തന്നെ വന്നാൽ.
ആ ആ
അപ്പോൾ എന്തായാലും അടുത്ത വർഷം മുതൽ കായ ഉണ്ടാവും.
നല്ല ടേസ്റ്റ്,
ഇത് ഇപ്പൊ തന്നെ കായ്ക്കായല്ല, പക്ഷെ അടുത്ത വർഷം മുതലാണ് കായ്പ്പിക്കാൻ നല്ലത്.
നല്ലതല്ലേ?
നല്ല ഗ്രോത്തോടു കൂടി നല്ല ചെടിയായിട്ട്.
ഹായ്, അപ്പോൾ ഇത് നമ്മളെ സ്വന്തം റഷീദൊക്കെയാണ്. അതായത് മലപ്പുറം എവിടെയാണ് സ്ഥലം വരുന്നത്?
മല ഇത് മലപ്പുറം ടൗണിലാണ്.
ആ
അപ്പോൾ ലോങ്ങൻ്റെ തൈകളൊക്കെ വെച്ചിട്ടുള്ള ഇവിടെയാണ്.
ആ
ടൗണിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ, അത് കളക്ടറേറ്റിൻ്റെ സൈഡിൽ കൂടെ മൃഗാശുപത്രിൻ്റെ റൂട്ടിന് വരാം.
ആ
കൂട്ടിലങ്ങാടിയിൽ നിന്ന് ഇങ്ങോട്ട് ഒരു ഒന്നര കിലോമീറ്റർ കയറിയാലും വീട്ടിലേക്ക് എത്തും. M S P school, Malappuram M S P സ്കൂളിൻ്റെ നേരെ പുഴയുടെ അക്കരായിട്ട് വരും.
ആ
ലോങ്ങൻ്റെ തൈകൾ ഏകദേശം ഒരു ഇരുപത്തിമൂന്നോളം വെറൈറ്റികൾ ഞാൻ തന്നെ ഇവിടെ ചെയ്തുണ്ടാക്കുന്നതാണ്.
ആ
അപ്പോൾ പുറത്തുനിന്ന് എടുക്കണമല്ല, എല്ലാം ഞാൻ ഇവിടെ ചെയ്യണതാണ്. ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടൊക്കെ ഞാൻ ഇത് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അപ്പോൾ അതിൻ്റെ വലിയ ഈ വൈറ്റ് ലോങ്ങനൊക്കെ തൊള്ളായിരം ആയിരം ഒക്കെ കൊടുത്തതിനാണ്. അതിപ്പോൾ നല്ലൊരു ഓഫറിലാണ് ഞാൻ ഈ ഓണായിട്ട് എവിടുന്ന് വാങ്ങണേയായിട്ട് വില കുറവായിട്ട് എൻ്റെ അടുത്ത് longan ഉണ്ടാവും നൂറ് ശതമാനം എല്ലാ പ്ലാന്റ്സിനും.
ആ ബാക്കിയുള്ള പ്ലാനും കൊടുക്ക്, നമുക്ക് ഓഫർ
അത് ഇതിന് മാത്രമല്ല, longan എന്നല്ല, എല്ലാ പ്ലാന്റ്സിനും ഞാൻ ഓഫറിലാണ് കൊടുക്കാൻ പോകുന്നത്.
കൊടുക്കാം.
ഫ്ലവർ വന്നിട്ടുണ്ട്, ഇതുണ്ട്, ഇത് കായ വരെ ഉണ്ട് കണ്ടോ, കായ വരെ വന്നിട്ടുണ്ട്.
ആ ഇത് ശരിക്കും എത്ര മാ നിലത്ത് വെച്ച് കഴിഞ്ഞാൽ എത്ര ടൈം എടുക്കും കായ്ക്കാൻ?
ഇത് പെട്ടെന്ന് കായ്ക്കും എന്തായാലും. പിന്നെ കായ്ച്ചത് കൊണ്ടേ വെച്ചിട്ട് നമ്മളൊക്കെ സാധാരണ പുതിയ പൂവ് വരണമെങ്കിൽ നുള്ളി ഇടണം നല്ലത്.
ആ
കാരണം എന്താ വെച്ചാൽ ആ പൂവ് വന്നാൽ നമ്മളെ ഗ്രോത്തിനെ ബാധിക്കും, ഇത് ചെറിയ ചെറിയ തൈയിൽ തന്നെ വന്നാൽ.
ആ ആ
അപ്പോൾ എന്തായാലും അടുത്ത വർഷം മുതൽ കായ ഉണ്ടാവും.
നല്ല ടേസ്റ്റ്,
ഇത് ഇപ്പൊ തന്നെ കായ്ക്കായല്ല, പക്ഷെ അടുത്ത വർഷം മുതലാണ് കായ്പ്പിക്കാൻ നല്ലത്.
നല്ലതല്ലേ?
നല്ല ഗ്രോത്തോടു കൂടി നല്ല ചെടിയായിട്ട് വരും.
കിട്ടില്ലേ ശരിക്കും
പിന്നെ അകത്ത് പിങ്ക് ഫ്ലഷ് ഉള്ളൊരു വെറൈറ്റിയാണിത്.
ഇതല്ലേ?
അതായത് വെള്ള ഫ്ലഷ് അല്ല ഉണ്ടാവുക, ഇതിന്റെ പിങ്ക് കളർ ഫ്ലഷാണ് ഉണ്ടാവുക.
ആ ഉണ്ടാവല്ലേ? അത് ആ കായ്ച്ചിട്ടില്ല,
ആ അതൊക്കെ പുതിയ വെറൈറ്റികളാണ്. പക്ഷേ ഈ പുതിയ വെറൈറ്റികളാണെങ്കിലും ഞാൻ ഈ ആയിരത്തിന് താഴെ തന്നെയാണ് കൊടുക്കുന്നത്.
കൊടുക്കണുള്ളൂ അല്ലേ?
ഞാൻ ആയിരത്തിന് മുകൾക്ക് ഒരു ലോങ്ങിനും കൊടുക്കണില്ല.
ആ
അതുമല്ല, അതിലും നല്ലൊരു ഓഫറിലാണ് ഇപ്പം ഞാൻ കൊടുക്കുന്നത്.
അപ്പൊ ഇത്രയും അധികം ഉണ്ടാകുമ്പോ ഹോൾസെയിലായിട്ട് കൊടുക്കണില്ലല്ലോ?
ഹോൾസെയിലുണ്ട്, ആ ഹോൾസെയിലുണ്ട്.
ഉണ്ടല്ലേ?
ഹോൾസെയിൽ ഹോൾസെയിൽ ലെവലിൽ കൊടുക്കും.
ലോങ്ങണൊക്കെ ഇപ്പൊ കൊടുക്കാൻ തുടങ്ങിയല്ലോ, ഹോൾസെയിൽ
ആ ആ ഹോൾസെയിൽ ഞാൻ തൃശ്ശൂർ തന്നെ നാലഞ്ച് കടകളിൽ ഞാൻ തൃശ്ശൂർ കൊടുക്കുന്നുണ്ട്. ആ ക്രീപ്പർ ക്രീപ്പർ ലോങ്ങനാണിത്.
കൊടുക്കുന്നുണ്ടല്ലേ? ആ
പക്ഷെ ക്രീപ്പർ ലോങ്ങനും പിമ്പോങ്ങും വലിയ മാറ്റമൊന്നുമില്ല.
ആ ആ
ചില പിമ്പോങ് വെച്ചാൽ തന്നെ ക്രീപ്പറായിട്ട് വരുന്നുണ്ട്.
വരുന്നുണ്ടല്ലേ? ഇതൊക്കെ എന്താ
അതിന് രണ്ട് വിലക്ക് കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല, ഞാൻ ഒരേ റേറ്റിൽ തന്നെയാണ് കൊടുക്കുന്നത്.
ഈ രണ്ടെണ്ണത്തിന്റെ റേറ്റ് ഒന്ന് പറയാൻ പറ്റുമോ?
ഇത് ഒരു ആയിരത്തഞ്ഞൂറ് രണ്ടായിരം മുതൽ ഉണ്ട്.
ആ
പിന്നെ അല്ല മുതലല്ല, വലിയ പ്ലാന്റ്സിന്.
ആ
ചെറിയ പ്ലാന്റ്സുകൾ എഴുന്നൂറ് എണ്ണൂറ് രൂപ മുതലുണ്ട്.
മുതലുണ്ടല്ലേ?
ഈ ഒരു മട്ടോക്കൊരു പ്രത്യേകത ഉണ്ട്.
ഈ മട്ടോവ എന്ന് പറഞ്ഞാൽ ഒരുപാട് ഐറ്റം ഉണ്ട്. ഒരു പത്ത് പന്ത്രണ്ടോളം വെറൈറ്റി മട്ടോവകളുണ്ട്. അതിൽ ഗ്രീൻ ഉണ്ട്, ഡോർഫ് ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, ഡയം പിന്നെ പർപ്പിൾ ഉണ്ട്, പർപ്പിൾ ജയന്റ് ഉണ്ട്, അങ്ങനെ സോഫ്റ്റ് സ്കിന്ന്, അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. പക്ഷെ നമ്മൾ കഴിച്ചതിൽ ഒന്ന് ഒന്ന് ഗ്രീൻ മട്ടോവ ടേസ്റ്റ് തോന്നിയിട്ടുണ്ട്. പിന്നെ എനിക്ക് ഇതിൻ്റെ വെറൈറ്റി ഏതാണെന്ന് എനിക്കറിയില്ല. എന്തായാലും ഇതിമൊന്നിപ്പോൾ കായ ഏകദേശം പറിച്ചു, ഇനി മുകളിൽ കുറച്ചേ ഉള്ളൂ.
ആ
അപ്പോൾ ഈ ഒരു മട്ടോവ ഞാൻ ഒരുപാട് ആൾക്കാർക്ക് റിവ്യൂ കൊടുത്താണ്. നല്ല ഫ്ലഷും ഉണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട്. മട്ടോവനെ കുറിച്ച് പല ആളുകൾക്കും ഒരു ധാരണ മട്ടോവ ഒന്നിനും കൊള്ളാത്തൊരു ഫ്രൂട്ടാണെന്നുള്ള ഒരു ധാരണ ഉണ്ട്.
ആ
പക്ഷേ ഈ ഒരു മട്ടോവ മരം അതിലൊക്കെ മാറ്റം വരുത്തിക്കണു. അതിൻ്റെ പഴയ നമ്മുടെ പറിച്ച് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്കൊന്ന് കഴിച്ചിട്ട് അതിൻ്റെ റിവ്യൂ ചെയ്യാം.
നോക്കാം നോക്കാം.
പറയുന്നുണ്ട് വലിയ മരമാവും, നമുക്ക് പറിക്കാൻ കിട്ടൂല എന്നൊക്കെ.
ആ
പക്ഷെ ഓരോ കൊല്ലം അടി മുതലേ പ്രൂൺ ചെയ്ത് കഴിഞ്ഞാലും പിറ്റത്തെ വർഷം ഇത് സാധനം കായ്ക്കും.
കായ്ക്കല്ലേ? ഇത്
അതുമല്ല ഒരു സീസൺ ഇല്ലാതെ രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെ ആയിട്ട് കായ്ക്കണുണ്ട്. ആ അപ്പൊ ഇത് പൊട്ടിക്ക.
കായ്ക്കണല്ലേ? ഇതൊന്ന് പൊട്ടിച്ച് നോക്കിയാലോ? മട്ടോ ഞാൻ ശരിക്കും തീരെ കഴിച്ചില്ല കേട്ടോ.
ആ ഇത് പൊട്ടിക്കണേ നമ്മൾ ശരിക്കും കടിക്കണം.
ഏ എന്നാ കടിച്ചോ.
കണ്ടോ, ആളുകൾ പറയും ഇത് ഫ്ലഷ് ഇല്ല, അതില്ല.
ഇത് റംബൂട്ടാൻ്റെ ഒക്കെ മാതിരിയാണല്ലോ അല്ലേ?
ആ അതെ, കണ്ടോ കണ്ടോ അതിന്റെ ഫ്ലഷ് കണ്ടോ?
അടിപൊളി കേട്ടാ.
ആ എന്താ കഴിച്ചു, ഒന്ന് കഴിച്ചിട്ട് പറയാം, അഭിപ്രായം പറയും.
മധുരം ഉണ്ടാ? അടിപൊളി, നല്ല മധുരമല്ലോ.
ആ അതന്നെയല്ലേ പറഞ്ഞ, ഈ ഒരു മട്ടോക്ക് ഞാൻ ഈ ഒരു മട്ടോക്ക് ഇത്രയും പ്രത്യേകത ഞാൻ കണ്ടിട്ടുള്ളൂ.
ഉം
നല്ല സ്വീറ്റാണ്, അത്യാവശ്യം ഉണ്ട്. പക്ഷെ ഇതിൽ കുറച്ച് പിന്നെ വാട്ടർ കണ്ടന്റ് കുറവാകും.
ആ
പക്ഷെ എന്തായാലും ഭയങ്കര ടേസ്റ്റാണ്.
നല്ല മധുരമാ, ഒരു രക്ഷയില്ല.
ആ ഇതിനു
അപ്പൊ അത് മാത്രമല്ല കേട്ടോ, നമ്മളിങ്ങനെ വന്നു കഴിഞ്ഞാൽ അടുത്തത് കാണിക്കാൻ പോണെന്ന് പറഞ്ഞാൽ ജബോട്ടിക്കാവാണ്. റഷീദ്, ഇവിടെ ഏകദേശം എത്ര ഐറ്റംസ് ഉണ്ട്?
ജബോട്ടിക്കാവിൻ്റെ ഏകദേശം ഒരു മുപ്പത് മുപ്പത്തിരണ്ട് വെറൈറ്റി ഉണ്ട്. ആ അതിൽ ഒരുപാട് ഒരു ഏഴ് എട്ട് വെറൈറ്റികളും ഇവിടെ കായ്ച്ചു.
വെറൈറ്റീസ് ഉണ്ട്. ആ കായ്ച്ചു.
ആ ഒരുപാടുണ്ട്.
ആ
ഇപ്പൊ അതൊക്കെ കണ്ടോ, അതൊക്കെ നമ്മൾ കാണാത്തൊരു ലീഫാണ് കണ്ടോ, ഇതിന്റെ ലീഫ് കണ്ടോ.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇത് ഗ്രീൻ ക്രിസ്റ്റൽ എന്ന് പറയുന്ന വൈറ്റ് വിത്രാന്ത എന്നൊക്കെ പറഞ്ഞ സംഭവമാണ്. അതുകൊണ്ട് നമ്മൾ കായ വന്നു കണ്ടോ.
ആ അപ്പൊ ഈ ഈ വലിയ പ്ലാന്റ് ഒക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ കൊടുക്കും?
ആ ഈ വലിയ പ്ലാന്റ് കൊടുക്കും. ഇതും ഇത് കുറച്ച് റയറാണ്.
ആ
ഇതേപോലെ ഇതാണ് പിന്നെ റെഡ് ക്രിസ്റ്റൽ എന്നൊക്കെ പറഞ്ഞ സാധനം.
ആ
അതേപോലെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് ഇവിടെ. ഇതൊക്കെ പല രൂപത്തിലാണ് ഇതിന്റെ ലീഫുകളൊക്കെ നിങ്ങൾക്ക് കാണാം. നിങ്ങൾക്ക് അറിയുന്ന ആളുകൾക്ക് മനസ്സിലാവും പെട്ടെന്ന്.
ആ
പക്ഷെ ഫോ വീഡിയോസിലൊക്കെ കാണുമ്പോൾ ചിലപ്പോൾ എല്ലാം ഒരേപോലെ തോന്നും.
ഓക്കെ, എത്ര രൂപ മുതലാണ് ഇവിടെ ഉള്ളത്?
ഇവിടെ നമ്മൾക്ക് ശരിക്കും പറഞ്ഞാൽ ഗ്രാഫ്റ്റ് തൈ കായ്ച്ച തൈകളുണ്ട്.
ആ ആ
അത് നാല് അഞ്ഞൂറാണ് വരുന്നത്. പിന്നെ നമ്മൾ മരം മെച്ചൂറായി കായ്ച്ച് മൂപ്പെത്തി കായ്ച്ച അതിനാണ് ഏറ്റവും കൂടുതൽ കരുത്തും ഏറ്റവും കൂടുതൽ കായ്പിടുത്തും ഉണ്ടാവുക അതിനാണ്.
ഉം.
അത് നമ്മളൊരു ആറായിരം രൂപ മുതൽ കായ്ച്ച പ്ലാന്റ്സ് കൊടുക്കുന്നുണ്ട്. അതൊരു ഓണത്തിൻ്റെ ഒരു ഓഫറാണ്.
കൊടുക്കുന്നുണ്ടല്ലേ? ആ
ഏകദേശം ഒരു പത്തുനൂറോളം മരങ്ങൾ എൻ്റെ അടുത്ത് കായ്ച്ചത് ഇവിടെ ഉണ്ട്. പിന്നെ അതിൻ്റെ താഴെ ഇരുന്നൂറ് രൂപ മുതൽ തൈകളുണ്ട്. ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, ആയിരത്തിൻ്റെ ആയിരത്തഞ്ഞൂറ്, രണ്ടായിരം, അടുത്ത വർഷം ആറ് മാസം കൊണ്ട് കായ്ക്കണ രണ്ടായിരത്തഞ്ഞൂറ്, മൂവായിരത്തിൻ്റെ തൈകളും എല്ലാം ഉണ്ട് ഇവിടെ.
ഉണ്ട്, കൊടുക്കാം.
ആ ഇതാണ് നമ്മളെ കാലാപ്പാടി മാവുകൾ കണ്ടോ, എല്ലാം പൂത്തിട്ടുണ്ടോ.
ആ ഉണ്ട് ഉണ്ട്.
ആ ഇഷ്ടംപോലെ പ്ലാന്റ്സ് ഉണ്ട്.
ശരിക്കും മാവുകളിലെല്ലാം ഭയങ്കര ടേസ്റ്റിലാണല്ലേ?
വലിയ വലിയ പ്ലാന്റുകൾ, ആ വലിയ വലിയ പ്ലാന്റുകളാണ്.
ഇത്രയും വലിയ പ്ലാന്റുകൾ നമ്മൾ കൊടുക്കുന്നത് എണ്ണൂറ് രൂപക്കാണ്.
ഇത്രയും വലുത് പൂവിട്ടോട് കൂടിയിട്ട്.
ഫുള്ള് പൂവോട് കൂടിയിട്ട് വലിയ പ്ലാന്റ്, ഇഷ്ടം പോലെ പ്ലാന്റ് ഉണ്ട്.
ആ
ഇനിയുണ്ട്, നമ്മൾ അവിടെ ഫാമിൽ വേറെ ഉണ്ട്.
ആ കാലപ്പാടി മാവിനൊരു പ്രത്യേകം പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ?
കാലാപ്പാടി മാവ് പറഞ്ഞാൽ രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യമായിട്ട് കായ്ക്കും.
ആ ആ റഷീദ്, ഇതൊക്കെ എന്താ സംഭവം?
രണ്ട് പ്രാവശ്യം എന്തായാലും കായ കിട്ടും. ആ ഇതൊക്കെ നമ്മൾ പോട്ടിലാക്കി വെച്ച വലിയ വലിയ പ്ലാന്റുകളാണല്ലോ, എല്ലാം കായ്ച്ച മരങ്ങളാണിത്.
ആ ആ ഇത് ഏതാണ് ബുഷേ നിക്കണ്?
ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. ഇതിൽ എല്ലാ സാധനവും ഉണ്ട്. ഇത് നാംഡോക്കുമായി ഗോൾഡാണ്.
ആ ലോകത്തിലെ ഏറ്റവും ടേസ്റ്റ് കൂടിയല്ലേ?
പിന്നെ റെഡ് ഐവറി ഉണ്ട്, നാംഡോക്കുമായി ഗ്രീൻ ഉണ്ട്, സൂ പിന്നെ കിങ് ഓഫ് ചക്കപ്പത്ത്, കാട്ടിമോന്, എല്ലാ മാവുകളും ഉണ്ട് ഇതിൽ.
ആ ആ
ഇതിലിങ്ങനത്തെ ഒരു ഡ്രമ്മോട് കൂടിയിട്ട് വലിയ പ്ലാന്റുകൾ ഇഷ്ടംപോലെ ഉണ്ട്.
ഡ്രമ്മോട് കൂടി കൊടുക്കാം. എങ്ങനെ നല്ല റേറ്റ് ഉണ്ടോ?
ഇല്ല, അത് മരത്തിനനുസരിച്ച് അവർക്ക് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ.
ആ സ-
ഇപ്പോൾ ഇതാ ഇതേപോലെ ഇത് കണ്ടോ, ഇത് സിന്ദൂരമാവാണ്.
ആ ആ നല്ല അടി കടവണ്ണുള്ളല്ലേ?
ആ ഇതിൽ നമ്മൾ ശേലമാങ്ങ ഉണ്ട്, അതായത് പിന്നെ ശേലമാങ്ങ അറിയില്ലേ, തോത്താപ്പുരി എന്നൊക്കെ പറയുന്ന ആ മാവുണ്ട്, സിന്ദൂരുണ്ട്, അൽഫോൺസ് ഉണ്ട്.
ആ അറിയാം അറിയാം. ആ
ഇതേപോലത്തെ വലിപ്പമുള്ള ഇതേ വലിപ്പമുള്ള മാവുകളൊക്കെ നമ്മളൊരു എഴുന്നൂറ് രൂപക്കാണ് കൊടുക്കുന്നത്.
വലുതല്ലേ? അടുത്ത വർഷം കായ്ക്കോ?
ഇതേ വലിപ്പമുള്ള അടുത്ത വർഷം കായ്ക്കും നൂറ് ശതമാനം.
ഇതാണ് റഷീദ് ഖാ വൈറ്റ് longan അല്ലേ?
വൈറ്റ് long വൈറ്റ് മദർ പ്ലാന്റുകൾ എനിക്ക് തന്നെ ഒരു പത്ത് ഇരുപത് വൈറ്റ് ലോങ്ങിൻ്റെ മദർ പ്ലാന്റ് ഉണ്ട്.
ആ ഇതിന്റെ മദർ പ്ലാന്റ് ആണ്. ഉണ്ട്.
ഇതിപ്പോൾ ഇവിടെ ഉള്ളൊരു പ്ലാന്റ് നമ്മൾ കാണിക്കാന്ന് മാത്രമാണ്. നമ്മൾ മേലൊക്കെ മുകളിലൊക്കെ കായ്ച്ചിരിക്കുന്നു, ചെറിയ കായാണ്.
ആ അപ്പോൾ ഇതുമെന്നാണ് തൈ ഉണ്ടാക്കണേ അല്ലേ?
ആ നമ്മൾ നമ്മളെ സ്വന്തം തൈകൾ തന്നെയാണ് എല്ലാം. എല്ലാ വെറൈറ്റീസും എൻ്റെ അടുത്ത് കായ്ച്ചിട്ടുണ്ട്. എൻ്റെ അടുത്ത് എല്ലാ മരത്തിൻ്റെയും മദർ പ്ലാന്റ് ഉണ്ട്.
ആ
വലിയ വലിയ മരങ്ങൾ പതിനഞ്ച് വർഷം പതിനാറ് വർഷമായിട്ട് ഞാൻ വെച്ചുകൊണ്ടിരിക്കുന്ന മരങ്ങളാണ്.
ഉണ്ട് ആണ്.
ആ ഒരുവിധം എല്ലാ പ്ലാന്റ്സും ഉണ്ട്. കുറേ ആവശ്യമില്ലാത്ത വെട്ടിക്കളഞ്ഞു, നിലനിർത്തേണ്ട നിലനിർത്തി. അങ്ങനെ ഇപ്പോൾ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. എല്ലാ മദർ പ്ലാന്റും ഉള്ളതുകൊണ്ട് ഞാൻ എല്ലാ തൈകളും ഇവിടെ തന്നെ നിർമ്മിക്കുകയാണ്.
ആണ്. റഷീദ് ഖാ, ഇതാണ് ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ് അല്ലേ?
ആ ഇത് നമ്മളൊരു സംഭവം തന്നെയാണ്. ഇങ്ങനത്തെ ഒരു മൂന്നാല് മരം ഉണ്ട് എൻ്റെ കയ്യിൽ.
ആ
അവിടെ ഒന്ന് മലപ്പുറം ടൗൺ കണ്ടില്ലേ ഇപ്പോൾ ഒരു മരം.
കണ്ട് കണ്ട് ഇതിന് പ്രത്യേകം എനി ടൈം ഞാൻ
ആ ഇനി എപ്പോഴും അതാ പൂ പൂ വരുന്നതാ, കായതാ, ചെറുതുണ്ട് വലുതുണ്ട്.
ആ
മോൾക്ക് നോക്കിയാലേ വീഡിയോ കിട്ടുമെന്ന് അറിയില്ല.
ഉണ്ട്, വീട് കുറച്ച് കിട്ടും.
ഇഷ്ടംപോലെ കായാണ്, അതിൻ്റെ അകത്ത് മൊത്തം കായാണ്.
ഉം. ഇതിന്റെ തൈകളൊക്കെ ഇവിടെ ഉണ്ടല്ലേ?
ഇതിൽ തൈകളിപ്പോൾ പിന്നെ കുറച്ച് ഷോർട്ടാണ്, എന്നാലും കുറച്ചൊക്കെ ഉണ്ട്.
ആ.
പക്ഷെ ഇപ്പോൾ ലെയർ അടിച്ചിട്ടുണ്ട്, പത്തഞ്ഞൂറിന് അറുന്നൂറിന് അടിച്ചിട്ടുണ്ട്.